നമസ്കാരം. കഴിഞ്ഞ ദിവസമായിരുന്നു കാവ്യയുടെ പിതാവ് മാധവൻ അന്തരിച്ചത്. എറണാകുളം ആലുവയിലെ വീട്ടിലായിരുന്നു നടൻ ദിലീപും കുടുംബവും ഏറെക്കാലം താമസിച്ചിരുന്നത്. കാവ്യമാധവന്റെ അമ്മ ശ്യാമളയും അച്ഛൻ പി മാധവനും ഇവർക്കൊപ്പം ഉണ്ടായിരുന്നു. എന്നാൽ ഏതാനും നാളുകൾക്ക് മുൻപ് ദിലീപിന്റെ കുടുംബം ചെന്നൈയിലേക്ക് താമസം മാറിയിരുന്നു. മൂത്ത മകൾ മീനാക്ഷിയുടെ എം ബി ബി എസ് പഠനം അടക്കമുള്ള ആവശ്യങ്ങളുടെ ഭാഗമായിട്ടായിരുന്നു വീടുമാറ്റം. ചെന്നൈയിലെ വീട്ടിൽ വെച്ചാണ് കാവ്യയുടെ അച്ഛൻ പി മാധവൻ കഴിഞ്ഞ ദിവസം അന്തരിച്ചത്. അദ്ദേഹത്തിന് എഴുപത്തിയഞ്ച് വയസ്സായിരുന്നു. വീട് മാറി ചെന്നൈയിലേക്ക് പോയെങ്കിലും കൊച്ചിയിലെ അയൽവാസികൾ പി മാധവൻ എന്ന മാധവൻ ചേട്ടനെ സ്നേഹത്തോടെ തന്നെ ഓർക്കുകയാണ്. വലിയൊരു സിനിമാ താരത്തിന്റെ അച്ഛനാണെന്നോ ദിലീപിന്റെ ഭാര്യ പിതാവാണെന്നോ ഉള്ള തലക്കനമൊന്നുമില്ലാത്ത ഒരു മനുഷ്യൻ തന്നെയായിരുന്നു പി മാധവനെന്നും അയൽവാസികൾ പറയുകയാണ്. റെസിഡൻസ് അസോസിയേഷൻ പരിപാടികൾക്ക് ദിലീപ് വന്നില്ലെങ്കിലും കാവ്യ പങ്കെടുക്കുമായിരുന്നു. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി മാധവൻ ചേട്ടനെ പരിചയമുണ്ട്. വളരെ നല്ലൊരു മനുഷ്യനായിരുന്നു. അത് അദ്ദേഹം മരണപ്പെട്ടത് കൊണ്ട് പറയുന്നതല്ല, സത്യസന്ധമായി അങ്ങനെയായിരുന്നു. എന്നും രാവിലെ നടക്കാൻ വരും. എല്ലാവരെയും എപ്പോഴും കണ്ടാൽ ചിരിക്കും. ദിലീപുമായുള്ള കാവ്യയുടെ വിവാഹം കഴിഞ്ഞ ശേഷമാണ് ഇവർ ചെന്നൈയിലേക്ക് താമസം മാറ്റിയത്. അതിനുശേഷം പിന്നീട് ഇവിടേക്ക് വരാറില്ല. മൂന്നാല് ദിവസം മുൻപ് ഒരാഴ്ച ഇവിടെ ഉണ്ടായിരുന്നു. പോകുമ്പോൾ ബൈ ഒക്കെ പറഞ്ഞിട്ടാണ് പോയത്. അടുത്ത തവണ വരുമ്പോൾ കാണാം എന്നൊക്കെ പറഞ്ഞു. താനുമായി നല്ല സൗഹൃദത്തിലായിരുന്നു. വിവാഹം കഴിഞ്ഞ ശേഷം കുടുംബവുമായി അവർ ഇവിടെ തന്നെയായിരുന്നു കുറച്ചുനാൾ. പിന്നീടാണ് ചെന്നൈയിലേക്ക് പോയത്. അവിടെ ദിലീപും കാവ്യയും കാവ്യയുടെ അച്ഛനും അമ്മയും ഒരുമിച്ചാണ് താമസിക്കുന്നത്. കാവ്യയുടെ അമ്മയോട് ഇന്നലെ സംസാരിച്ചപ്പോൾ പറഞ്ഞത് കണ്ണിൽ പെട്ടെന്ന് ഇരുട്ട് കയറുന്നു, ഞാനൊന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞ് മാധവേട്ടൻ കിടന്നതാണ് എന്നാണ്. തങ്ങളുടെ അസോസിയേഷന്റെ പരിപാടികൾ കാവ്യ വന്നായിരുന്നു ഉദ്ഘാടനം ചെയ്തിരുന്നത്. ദിലീപ് വരുമായിരുന്നില്ല. കാവ്യ അയൽവാസിയായിരുന്നു. ഓണാഘോഷം പോലുള്ള പരിപാടികൾക്കൊക്കെ കാവ്യ വരുമായിരുന്നു. ചെറിയ മോളെ കളിപ്പിക്കാൻ കാവ്യയും അമ്മയുമൊക്കെ വരുമായിരുന്നു പുറത്തേക്ക്. മീനാക്ഷി ഇവിടേക്ക് വരാറില്ല, അങ്ങനെ വന്ന് കണ്ടിട്ടില്ല. മാധവേട്ടൻ വളരെ സിമ്പിളായിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു. വലിയ താരത്തിന്റെ അച്ഛനാണ് എന്നുള്ള ഭാവമൊന്നും ഇല്ലായിരുന്നു. നടന്ന് കടയിലൊക്കെ പോകുമെന്നും അയൽവാസികൾ പറയുകയായിരുന്നു. കാവ്യമാധവൻ എന്ന കലാകാരിയെ വളർത്തിയതിലും തെന്നിന്ത്യൻ മുഴുവൻ അറിയപ്പെടുന്ന പ്രശസ്തിയിൽ എത്തിച്ചതിനും എല്ലാത്തിനും പിന്നിൽ മാധവൻ എന്ന അച്ഛന്റെ ഒരായുസിന്റെ പ്രയത്നമുണ്ട്. കലോത്സവ വേദികളിൽ കാവ്യ മത്സരിക്കുമ്പോൾ മുതൽ ആരംഭിച്ചതാണ് മാധവന്റെ യാത്ര. നീലേശ്വരം ടൗണിലെ സുപ്രിയ ടെക്സ്റ്റൈൽസ് എന്ന തന്റെ കട അടച്ചിട്ട് മകൾക്കൊപ്പം കലോത്സവ വേദിയിലാണ് പിന്നെ മാധവനും ഭാര്യ ശ്യാമളയും എത്തിയത്. ഏക മകൾ ആയതുകൊണ്ട് തന്നെ അച്ഛന് തന്നോടൊരു പ്രത്യേക വാത്സല്യമായിരുന്നുവെന്നും കാവ്യ തന്നെ മുൻപ് പറഞ്ഞിട്ടുണ്ട്. തന്റെ നട്ടെല്ല് അച്ഛനാണെന്ന് കാവ്യ പറയുമ്പോൾ അഭിമാനത്തോടെ മാധവൻ അത് കേട്ടിരുന്നു. വിവാദങ്ങളിലും വ്യക്തിജീവിതത്തിൽ വന്ന അപ്രതീക്ഷിത തിരിച്ചടികളിലും മകൾക്ക് കരുത്ത് പകർന്ന് മാധവൻ ഒപ്പമുണ്ടായിരുന്നു. പൊതുവെ മിതഭാഷിണിയാണ് മാധവൻ. അപൂർവമായി മാത്രം കാവ്യയോടൊപ്പം അഭിമുഖങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള കാവ്യ കാവ്യ ചെന്നൈയിലേക്ക് താമസം മാറിയപ്പോൾ അവിടെയും മകൾക്ക് നിഴലായി മാധവനും ചെന്നൈയിലേക്ക് താമസം മാറി. കാവ്യയെ അത്രമാത്രം സ്നേഹിച്ച അതാണ് അച്ഛൻ. ചെന്നൈയിൽ വെച്ചാണ് മാധവന്റെ അപ്രതീക്ഷിത വിയോഗവും സംഭവിച്ചത്. മകൻ മിഥുൻ ഓസ്ട്രേലിയയിൽ നിന്നും എത്തിയതിനു ശേഷം തന്നെയായിരുന്നു സംസ്കാരവും.